biggboss season സെവൻ്റെ പുതിയൊരു അപ്ഡേറ്റാണ്. ഇത്രയും വൃത്തികെട്ട രണ്ട് പെൺപിള്ളേർ, അതായത് ഒന്ന് ബിന്നി ഒന്ന് ശൈത്യ, ഈ സീസൺ സെവനിൽ വന്നിട്ടില്ല തോന്നുന്നു. കാരണം ശൈത്യ അനുമോളും കൂടെ നല്ല ബോണ്ടിങ്ങിലിരുന്നാണ്. ഇപ്പം രണ്ട് ദിവസം കൊണ്ട് ശൈത്യ കാണിക്കുന്ന കുത്തിത്തിരിപ്പും അല്ലെന്നുണ്ടെങ്കിൽ ശൈത്യയുടെ ഒരു പെരുമാറ്റം കൊണ്ട് മാത്രമാണ് അനുമോള് ശൈത്യ എടുത്തുനിന്ന് കുറച്ച് അകന്നത്. അതിൻ്റെ റീസൺ ശൈത്യ പാര വെക്കുന്നുണ്ടെന്നുള്ള അനുമോൾക്ക് മനസ്സിലായിട്ട്. എന്നിട്ട് ഇപ്പോൾ ഇരുന്നിട്ട് ബിന്നി, ശൈത്യ, ശരത്ത്, ആര്യൻ, അക്ബർ ഇത്രയും പേരും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നിടത്ത് ശൈത്യ വെറും വൃത്തികെട്ട് ഒരു ഒരു കമൻറ്റ് പറയുന്നുണ്ട്. ആര്യനോട് അനുവിന് പ്രണയമായിരുന്നെന്നോ ഒരു ലവ് ട്രാക്ക് ഉണ്ടായിരുന്നു. എന്ത് വൃത്തികേടായി പറഞ്ഞു കൊടുക്കുന്നത്? അതുപോലെ തന്നെ ബിന്നിക്കാണെങ്കിൽ എങ്ങനെയെങ്കിലും അനുവിനെ അതിനകത്തൊന്ന് പിടിച്ചിട്ടാൽ മതി, ആര്യനെ അങ്ങ് ബൂസ്റ്റ് ചെയ്യുവാണ് ജിസൈലിനെയും കൂടെ. ഈ ബിന്നിയും ഒരു മെഡിസിന് പഠിച്ചിട്ടൊക്കെ വന്നൊരു ഡോക്ടറായിട്ട് വർക്ക് ചെയ്തൊരു കുട്ടിയാന്ന് പറയുന്നത്. പക്ഷെ കുറച്ചുകൂടെയൊക്കെ ഒരു മാന്യമായ സംസാരവും മാന്യമായ പെരുമാറ്റവും ആകാം. ബിന്നിയെ പുറത്തു വെച്ച് തന്നെ എനിക്കത്ര ഇഷ്ടമുള്ള ഒരാളല്ല, അതുകൊണ്ടല്ല ഞാൻ പറയുന്നത്. പക്ഷേ ഇത്രയും മോശമായിട്ട് ഒരാൾ, നമുക്കിഷ്ടമില്ലാത്ത ഒരാൾ, ഇപ്പം രേണു രേണു സുധിയെ എനിക്കത്ര ഇഷ്ടമൊന്നും അല്ലായിരുന്നു. പുറത്ത് വെച്ച് അവർ കാണിക്കുന്ന പല റീൽസിലുമൊക്കെ ഞാനും ഒരുപാട് മോശമായിട്ട് കമൻറ്റ് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ രേണുവിനെ ആ ഒരു രേണുവിൻ്റെ സ്വഭാവത്തെ മാറ്റിമറിക്കുന്ന രീതിയിൽ നമ്മൾ ഇതിനകത്തായിട്ട് നമുക്കിഷ്ടം തോന്നി രേണുവിനോട്. ഇപ്പം പേഴ്സണലി പറയുകയാണെങ്കിൽ എനിക്ക് രേണുവിനെ ആരെനിക്ക് കമൻ്റ് ഇട്ടാലും രേണുവിനെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഓക്കെ, അതുപോലെ തന്നെ ഈ ബിന്നി വന്നിട്ട് ബിന്നിക്കുള്ള നെഗറ്റീവ്സ് ആക്ച്വലി പോസിറ്റീവ് ആക്കാനും കൂടെയാണ് biggboss ഷോയിൽ വരേണ്ടത്. അപ്പം അതിന് പകരം ബിന്നി പുറത്തെന്തായിരുന്നോ അതിനെക്കാട്ടി നെഗറ്റീവായി കഴിഞ്ഞു ഇപ്പം അകത്ത്. ഇങ്ങനെയല്ല വേണ്ടത്. ഒരാളുമായിട്ട് ചേർന്ന് നിന്ന് പല കാര്യങ്ങളും നമ്മൾ പറയും. നമുക്കൊരു ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാകുമ്പം പരസ്പരം നമ്മൾ പല കാര്യങ്ങളും പറഞ്ഞെന്നിരിക്കും. അതൊന്നും നമ്മൾ അവരോടൊരു മുഷിവാകുമ്പം ആ ആരുടെ അടുത്താണോ പറഞ്ഞു കൊടുക്കരുതാത്തത് അവരുടെ അടുത്ത് നിന്ന് പറഞ്ഞു കൊടുക്കാൻ പാടില്ല. അത് ലൈഫിലായാലും ഒരു ഷോയിലായാലും അത് വളരെ മോശമായ ഒരു ക്യാരക്ടറാണ്. ഈ രണ്ട് പെൺകുട്ടികളും കാണിക്കുന്നത് വളരെ മോശമായ കാര്യങ്ങളാണ്. എങ്ങനെയെങ്കിലും ആര്യനാണെ എങ്ങനെയെങ്കിലും അവനിലോട്ട് ആര്യനിലോട്ട് അനുവിനെ ലവ് ആണെന്നൊന്ന് ആക്കിയെടുക്കണം. ഇന്നലത്തെ ജിസേലിൻ്റെ പ്രശ്നമാണ്. ജിസേലിൻ്റെ പ്രശ്നത്തിൽ ഞാൻ ലൈവ് കണ്ട ഒരാളാണ്. അവരുടെ കിടപ്പ് കണ്ടു കഴിഞ്ഞാൽ നമുക്കത് തന്നെ ഫീൽ ചെയ്യും, അവർ തമ്മിൽ അങ്ങനെ ഒരു എന്തോ ഒന്ന് സംഭവിച്ചിട്ടുണ്ടെന്ന്. അതിപ്പം ഈ പുതിയ ജനറേഷൻ്റെ കാര്യത്തിൽ നിന്ന് പറയുവാണെങ്കിൽ ഇതിനെക്കാട്ടി വലിയ സംഭവങ്ങളൊക്കെ നടക്കുന്നു, ഇതൊരു വലിയ കാര്യമൊന്നുമല്ല. പക്ഷേ നമ്മൾ കേരളത്തിൽ ജനിച്ചതും ആ ഒരു സാമൂഹ്യ ചുറ്റുപാടിൽ വളർന്നതുമായിട്ടുള്ള ഒരാൾക്ക് തീർച്ചയായിട്ടും ഇതൊരു മോശമായിട്ട് തോന്നും. അതുകൊണ്ടാവാം അനുമോൾ അങ്ങനെ പ്രതികരിച്ചിരിക്കുന്നത്. ഞാൻ അനുമോളുടെ പക്ഷം പറയുകയല്ല. ഇവിടെ ഇപ്പോൾ ഇതെടുത്തിട്ട് ചർച്ച ചെയ്യേണ്ട കാര്യമില്ലായിരുന്നു. അനുമോൾ അത് കുറച്ചുകൂടെ മൂടി പൊതിഞ്ഞ് പറയാമായിരുന്നു. കാരണം ഈ ജിസൈലിനോടും ആര്യനോടുമുള്ള ദേഷ്യം അത് ഇത്തരത്തിൽ പ്രകടിപ്പിക്കേണ്ടിയിരുന്നില്ല. അതൊരു മോശമായ കാര്യമായിപ്പോയി. പ്രത്യേകിച്ചും അതൊരു അത് അവിടെ അവതരിപ്പിച്ചൂടെ കാണിക്കുന്നതെന്ന് പറഞ്ഞാൽ അതൊക്കെ വളരെ മോശമായൊരു കാര്യമായിരുന്നു. പക്ഷേ അതിൻ്റെ പേരിൽ അനുവിനെ ഇനി വ്യക്തിഹത്യ നടത്താനുള്ള ഒരു ടെൻഡൻസി കാണിക്കുന്നത് വളരെ മോശമായ കാര്യമാണ്. അതല്ല വേണ്ടത്. പുറത്ത് നെഗറ്റീവ് ഉള്ളവരും ഇതിനകത്ത് വന്ന് അവരുടെ പോസിറ്റീവ് വശങ്ങൾ എക്സ്പോസ് ചെയ്തിട്ട് ജനങ്ങളുടെ ഇടയിൽ നല്ലതാകാനുള്ള ഒരു ശ്രമമാണ് നടത്തേണ്ടത്. അതിന് പകരം ഇവിടെ പലരും കാണിക്കുന്നത് ഓപ്പോസിറ്റായിട്ടാണ്. ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻ്റായിട്ടിടുക. അതുപോലെ തന്നെ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക പ്ലീസ്.